നമസ്കാരം. കുറച്ച് നാൾക്ക് മുമ്പ് എന്നോടൊരു റിട്ടയർഡായിട്ട് ഗവൺമെൻറ് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു അങ്കിള് ഒരു മെസ്സേജ് അയച്ചു. ലോങ് മെസ്സേജായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്, വളരെ പണ്ട് ഒരു ഗവൺമെൻറ്റിൽ നല്ലൊരു ജോലിയിൽ നിന്ന വ്യക്തിയാണ്. അപ്പം എന്നോട് ജോലിയോ അല്ലെങ്കിൽ ഏത് പൊസിഷനിലായിരുന്നെന്നൊന്നും പറയരുതെന്നോട് പറഞ്ഞിട്ടാണ് എന്നോട് അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം പറയുന്നത്. അദ്ദേഹം പറയുന്ന കേസ് കഴിഞ്ഞാൽ, അദ്ദേഹം നോർത്ത് ഇന്ത്യയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന് ഒരാൾ ഒരു ലെറ്ററുമായിട്ടൊരിക്കൽ അദ്ദേഹത്തിനെ കാണാൻ വന്നു. ലെറ്ററിൻ്റെ ഉള്ളടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾക്ക് ജോലി വേണം, അയാളുടെ അമ്മയാണ്, ഈ വ്യക്തിയുടെ അമ്മയാണ് എഴുതിയിരിക്കുന്നത്, എടാ ഇയാളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക എന്ന് പറഞ്ഞൊരു ലെറ്റർ. അങ്ങനെ അദ്ദേഹം പല ജോലിയൊക്കെ നോക്കി. ഇയാളാണെങ്കിൽ ഭയങ്കര ഉഴപ്പനാണ് ഈ നാട്ടിൽ വന്ന വ്യക്തി. അങ്ങനെ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറ്റി, കുഴപ്പമില്ലാത്തൊരു ജോലിയായിരുന്നു. അങ്ങനെ ജോലി മുന്നോട്ട് പോയി. ഇടയ്ക്ക് ഇയാൾ അറിഞ്ഞു അയാൾ ആ കമ്പനിയിൽ നിന്ന് ജോലി വിട്ടു എന്നൊക്കെ അറിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു ഫോൺ കോളാണ്. ഇയാളോട് പറയുന്നു, നിങ്ങളുടെ മകൻ ട്രെയിൻ ആക്സിഡൻറ്റിൽ മരിച്ചിരിക്കുന്നു, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വരണമെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, ആൺമക്കളില്ല, എന്നാലും നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ചെന്നപ്പോൾ ഈ പറയുന്ന നാട്ടിൽ നിന്ന് വന്ന പയ്യനാണ് ട്രെയിനിൽ നിന്ന് എടുത്ത് ചാടിയാണ്, ട്രെയിനിൻ്റെ മുന്നോട്ട്, ട്രെയിനിൽ നിന്നല്ല, ട്രെയിനിൻ്റെ മുന്നോട്ട് ചാടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അപ്പം നാട്ടിൽ നിന്നൊക്കെ മറ്റാൾക്കാരൊക്കെ വന്നു. ഇയാളുടെ കയ്യിൽ ഒരു ലെറ്റർ കിട്ടി. ആ ലെറ്ററിനകത്ത് ഇയാൾ എന്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ള വ്യക്തമായ രീതിയിലുള്ള അഭിപ്രായമുണ്ട്. കാര്യം വേറെ ആരോടൊക്കെ വഴക്കുണ്ടാക്കി അതിൻ്റെ പേരിൽ ഇയാൾ ആത്മഹത്യ ചെയ്തതാണ്. നാട്ടിൽ വന്ന ആൾക്കാർ കരുതിയത് ഈ പറഞ്ഞ ജോലി മേടിച്ചു കൊടുത്ത വ്യക്തിയും ഇയാളും തമ്മിലുള്ള വഴക്കിൻ്റെ പേരിലാണ് ഇയാൾ ആത്മഹത്യ ചെയ്തതെന്ന് കരുതിയിരിക്കുമായിരുന്നു. പക്ഷേ നാട്ടിൽ വന്ന ആൾക്കാർ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി അവൻ്റെ ബോഡി കൊണ്ടൊക്കെ അങ്ങ് തിരിച്ചു പോയി. അങ്ങനെ നാട്ടിൽ നിന്ന് ഇത് സംഭവം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യനൊരു ഊമക്കത്ത് കിട്ടുകയാണ്. ഊമക്കത്തിനകത്ത് പറഞ്ഞാൽ, നിങ്ങളാണ് എൻ്റെ സഹോദരനെ കൊന്നത്, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഈ മരിച്ച വ്യക്തിയുടെ സഹോദരി അയച്ചതായ ഒരു ലെറ്റർ ഇയാൾക്ക് വന്നു. പേരൊന്നും വെച്ചിട്ടില്ല, പക്ഷേ എഴുതിയിരിക്കുന്നത് എൻ്റെ സഹോദരനെ കൊന്ന നിങ്ങളാണ്, ഞാൻ നിങ്ങളെ വെറുതെ വിടത്തില്ല, നിങ്ങൾ മനഃപൂർവ്വം അവനെ കൊന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ലെറ്ററാണ്. അപ്പോൾ ഇയാൾ വിചാരിച്ചു, ഈ നാട്ടിൽ പോകുന്ന സമയത്ത് ഈ സ്ത്രീയോട് പോയി സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറയാം എന്ന് കരുതി ഇയാൾ നാട്ടിൽ ചെന്ന സമയത്ത് ഈ സ്ത്രീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചെന്നു. ഈ സ്ത്രീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, ഞാനായിട്ടൊന്നും ചെയ്തതൊന്നുമല്ല, അവൻ മറ്റു രീതിയിൽ പോയി ആൾക്കാരോട്ടൊക്കെ എപ്പോഴും വഴക്കായിരുന്നു, ഇതിനു മുമ്പും വേറെ രീതിയിൽ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ സംസാരിച്ചിരിക്കുകയാണ്. ഈ സ്ത്രീ ഇറങ്ങിപ്പോയി. അപ്പോൾ ഈ സ്ത്രീയെ കാണാൻ ചെന്നത് അവിടുത്തെ ഒരു ഫാക്ടറിയിലാണ്. എന്നോട് ആ മനുഷ്യൻ പറഞ്ഞത്, അങ്കിൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിമിഷ നേരത്തിനുള്ളിൽ ഫാക്ടറിയിലെ മുഴുവൻ ആൾക്കാരെ അരച്ചു കുത്തി ഇയാളെ അടുത്ത് വന്ന് ഇയാളെ കൊല്ലാനുള്ള രീതി വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു കൊടുത്ത് അവിടുത്തെ ആൾക്കാരുടെ മുഴുവൻ പറഞ്ഞേക്കുന്നത്, ഈ മനുഷ്യനാണ് ഇയാളുടെ സഹോദരനെ കൊന്നത്, എന്നെയും കൊല്ലാനുള്ള ഇതിലാണ് വന്നത്, അല്ലെങ്കിൽ എന്നെയും അയാളും എന്തെങ്കിലും ഉപദ്രവം ചെയ്യുമെന്നുള്ള രീതിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ഫാക്ടറിക്കകത്ത് എന്നെ കൊന്നിരുന്നുവെങ്കിൽ ഒരു മനുഷ്യൻ പോലും പുറത്തറിയത്തില്ല, കാരണം അതുപോലത്തെ ഒരു ഫാക്ടറിയും അതുപോലത്തെ ആൾക്കാരും എല്ലാമാണ്. പക്ഷേ ഇയാളുടെ കൂടെയുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. അവരും പറഞ്ഞു, ഞങ്ങളും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്, നിങ്ങൾ എന്താ വെച്ചാൽ ലീഗലായിട്ട് മൂവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അയാളെ പുറത്തിറക്കിക്കൊണ്ട് പോയി. ഞാൻ പറഞ്ഞത്, ചില ആൾക്കാരെ നമ്മൾ സഹായിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് പാരയായിട്ട് വരുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ മനുഷ്യന് എന്നോട് പറഞ്ഞു, നല്ല പ്രായമുണ്ട്, പക്ഷേ എന്നാലും എൻ്റെ ആ ചെറുപ്രായത്തിൽ നടന്നൊരു സംഭവം എനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞെന്നോട് പറഞ്ഞു. Thank you.